ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സവാളൊക്കെ എടുത്ത് എറിയുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ullivada ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പല തരം പൊടികളായിട്ട്, അതായത് ഗോതമ്പ് പൊടിയായിട്ട്, അതുപോലെ കടലമാവ്, അല്ലാച്ചിങ്ങിൽ, മൈദ ഒക്കെ വെച്ചിട്ട് നമുക്ക് ullivada ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ullivada ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഈ മുളക് വലിയ എരിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് തന്നെ എടുത്തത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സവാള അരിയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഞാൻ എനിക്ക് എപ്പോൾ സവാള അരിഞ്ഞാലും കണ്ണിൽ നിന്ന് വെള്ളം വരും. ഞാൻ ഈ കല്യാണ വീട്ടിലൊക്കെ ആളുകൾ ഈ സവാള അരിയുന്ന ആളുകൾ ചെവിയുടെ അവിടെ വെക്കാറുണ്ട്. ഞാനതുപോലെ ചെവിയുടെ മേലൊക്കെ ഒരു ആദ്യത്തെ പീസ് എടുത്തിട്ട് ചെവിയുടെ മേലെ വെച്ചിട്ടൊക്കെ തന്നെ അരിയുക. പക്ഷേ ചെവിയുടെ മേലെ അത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ കണ്ണിൽ നിന്ന് വെള്ളം വരിക ചെയ്യാറ്. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ എന്തെങ്കിലും ട്രിക്കൊക്കെ അറിയുവെച്ചെങ്കിൽ അതൊന്ന് കമൻറ്റിൽ ഇടണം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ടൈം അതൊന്ന് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും സവാളയും കറിവേപ്പിലയും എല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി വാരി വിതറാന്ന് വിചാരിക്കേണ്ട കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്, ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് അധികം ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ നോർമൽ കുറച്ച് എരിവുള്ള അതും കുറച്ചായിട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ കൈകൊണ്ട് മിക്സ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നല്ല രീതിയിലത് പിടിച്ചോളും. അപ്പോൾ ഞാനൊരു സ്പൂണൊക്കെ വെച്ചിട്ടാണ് അത് മിക്സ് ചെയ്തത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതായത് ഈ സവാളയും കാര്യങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടാക്കാത്ത ആളുകളുണ്ട് ചിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ എന്താണ് പറയണ്ടേ, ആ കായമുണ്ടല്ലോ, കായം കായം ഉണ്ട് ചിങ്ങനെ ആഡ് ചെയ്തോളൂ കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക്. നമ്മളിവിടെ കായപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, ബാക്കി പൊടി ഐറ്റംസൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുഞ്ഞു കുഞ്ഞ് ഉള്ളിവടയായിട്ട് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വലിയ ullivada വേണമെന്നുണ്ടെങ്കിൽ, കടയിലൊക്കെ കിട്ടുന്ന തരത്തിൽ ullivada വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചെറിയ ചെറിയ കുറേ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഉള്ളിവടയായിട്ട് ഉണ്ടാക്കുന്നത്. കാണുമ്പോൾ കുറേ എണ്ണുണ്ടെന്ന് പോലെ തോന്നുമല്ലോ. അപ്പോൾ അതൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോയെന്നൊന്നും വിചാരിക്കേണ്ട ആരും. അപ്പോൾ നമ്മുടെ ഉള്ളിവട സെറ്റായിട്ടുണ്ട്.
നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഉണ്ടാ ഗോതമ്പ് പൊടി ഉണ്ടാക്കി കഴിഞ്ഞാലും അതിൻ്റെ അറ്റത്തൊക്കെ കടിക്കണ സമയത്ത്, അരിക്കൊക്കെ കടിക്കുന്ന സമയത്ത് കറുമുറു എന്നുള്ള സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മക്കൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ullivada. എനിക്കും എൻ്റെ ഫേവറേറ്റാണ് ullivada. അതുപോലെ ഉഴുന്നുവട. ഉഴുന്നുവട എനിക്ക് വല്ലാണ്ട് ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനത് ഉണ്ടാക്കാനായിട്ട് മെനക്കെടാറില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.